മംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. Lalithaa Sahasranamam ത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. ഇന്ന് നോക്കുന്ന ഭാഗം 891 മുതലുള്ള കുറച്ച് നാമങ്ങളാണ്. 891 മുതൽ 900 വരെയുള്ള നാമങ്ങളാണ്. അപ്പോൾ വിശ്വഗ്രാസ വിദ്രുമാഭ വൈഷ്ണവി വിഷ്ണുരൂപിണി അയോനിർയോനി നിലയ കൂടസ്ഥാകുളരൂപിണി വീരഗോഷ്ഠിപ്രിയ വീര നൈഷ്കർമ്മ്യനാഥരൂപിണി, ആ ഒരു ശ്ലോകങ്ങളുടെ ഇടയിലാണ് ഈ 891 മുതൽ ഉള്ള അടുത്ത 10 നാമങ്ങൾ. അത് നോക്കാം. അപ്പോൾ സഹസ്രനാമ ജപം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എന്തിനാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്നിപ്പോൾ ഒരുപാട് മനസ്സിൻ്റെ ശക്തിയാണ് ശരിക്കും കുറയുന്നത്. കാരണം നമ്മൾ ശരീരം തന്നെ, നമ്മൾ ഒരാളുടെ മുഴുവനായിട്ടുള്ള ഒരു ആരോഗ്യം എന്ന് പറയുമ്പോൾ ശരീരവും മനസ്സും ചേർന്നതാണ്. എന്നാൽ ആ ഒരു ശരീരത്തിന് ആഹാരമൊക്കെ കഴിക്കുമ്പോൾ മനസ്സിനുള്ള ഒരു ആഹാരം കൂടെ നമ്മൾ നൽകേണ്ടതുണ്ട്. അതാണ് ശരിക്കും ആത്മവിദ്യ എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിനെ ശക്തിപ്പെടുത്തുന്നതാണ് സഹസ്രനാമ ജപങ്ങളുമൊക്കെ. അപ്പോൾ ഒരു ജപസാധന നമുക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വരുന്ന പല ബുദ്ധിമുട്ടുകൾ പോലും അതിന് ഒരു നല്ല പരിഹാരം തന്നെയാണ്. കാരണം നമ്മുടെ ഉള്ളിലുള്ള പല പാപവാസനകളാണ് നമ്മുടെ ജീവിതത്തിൽ പലതരം ബുദ്ധിമുട്ടുകളായിട്ട് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പം അത് ഈ സഹസ്രനാമ ജപങ്ങളും നാമജപങ്ങളും പാരായണങ്ങളും ഒക്കെ സ്ഥിരമായിട്ട് നടത്തുമ്പോൾ ഇത് പതുക്കെ പതുക്കെ അവിടെ നിന്ന് അകന്നു പോകുന്നതായിട്ട് കാണാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും പ്രതിവിധി അന്വേഷിക്കുന്നത് നമ്മൾ പുറത്താണ്. എന്നാൽ യഥാർത്ഥത്തിൽ എല്ലാത്തിൻ്റെയും പ്രതിവിധി അകത്താണുള്ളത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ചിന്തകളിൽ അവിടെയാണ് മാറ്റം വരുത്തേണ്ടത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പുറത്ത് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പരിഹാരങ്ങൾക്ക് വേണ്ടി നമ്മൾ അന്വേഷിച്ച് നടക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള പരിഹാരം ചിലപ്പോൾ യാദൃശ്ചികമായിട്ട് ചില പരിഹാരങ്ങളൊക്കെ കിട്ടിയെന്ന് വരാം. പക്ഷേ ശരിക്കുള്ള ഒരു പരിഹാരം കിട്ടണമെങ്കിൽ അത് ഉള്ളിലാണ് അതിൻ്റെ ആ ഒരു വ്യത്യാസം, അല്ലെങ്കിൽ ആ ഒരു മാറ്റം നടക്കേണ്ടത് ഉള്ളിലാണ്. അതുകൊണ്ടാണ് നാമജപ സാധനകൾക്കൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട് എന്ന് നമ്മുടെ ആത്മീയ ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആചാര്യന്മാർ, ഭാരതം ഒരുപാട് ശ്രേഷ്ഠമാവുന്നതിന് പ്രധാന കാരണം നമ്മുടെ ആചാര്യന്മാരുടെ ഒരു ഗൈഡൻസ്, ഒരുപാട് ഗുരുക്കന്മാർ നമ്മുടെ ആ ഒരു ഗുരു പരമ്പരയിൽ നമുക്ക് നല്ല വെളിച്ചം കാണിക്കുന്ന സന്ദേശങ്ങൾ നൽകി നൽകിയിട്ട് കടന്നുപോയവരാണ്. അപ്പോൾ ആ സന്ദേശങ്ങൾ പക്ഷെ നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാവാത്തതുകൊണ്ടായിരിക്കും ഇന്നത്തെ ഈ ഒരു സമൂഹം ഒരുപാട് സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുമ്പോഴും അത്ര തന്നെ ദുരിതങ്ങളും അനുഭവിക്കാൻ കാരണം. അപ്പോൾ അതിനൊരു പരിഹാരം എന്തെന്ന് ചോദിച്ചാൽ ഈ കാര്യങ്ങളിലേക്ക് എന്താണ് ശരിയായിട്ടുള്ള അറിവ്, ആ ഒരു ശരിയായിട്ടുള്ള അറിവിലേക്ക് നമ്മൾ എത്തുന്നില്ല. ഒരു ശരിയായിട്ടുള്ള ഒരു അറിവ് നമുക്കുണ്ടാകുമ്പോൾ മാത്രമേ ജീവിതവും കുറച്ച് എളുപ്പമായിട്ട് മാറുള്ളൂ. അപ്പോൾ നമുക്ക് അതിനുള്ള ഒരു നിരന്തര പരിശീലനം ആവശ്യമാണ്. എന്തുകൊണ്ടോ നമ്മുടെ ആ ഒരു ഹിന്ദു സമൂഹത്തിന് ഇന്ന് ഈ ഒരു പരിശീലനം നൽകാൻ ഒരുപാട് ആചാര്യന്മാരുണ്ടാവുമ്പോഴും ആ പരിശീലനങ്ങൾ ശരിക്കും താഴെത്തട്ടിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ശരിക്കും ഇറങ്ങി വരാത്തതിന് കാരണം നമ്മുടെ സമൂഹം ഒരു ഇനേർഷ്യയിലാണ്. അതായത് പലതും സ്വീകരിക്കാൻ ഒരു മടിയുള്ള ഒരു സമൂഹം ഉണ്ട്. ഒരു വലിയ സമൂഹം അല്ലെങ്കിൽ ഒരു വലിയ ശതമാനം ജനങ്ങൾ ആ ഒരു രീതിയിലാണ് ഇന്നും കഴിയുന്നത്. അല്ലെങ്കിൽ ഒരു അജ്ഞാനം അല്ലെങ്കിൽ അജ്ഞതയിലാണെന്ന് തന്നെ പറയാം. ആ അജ്ഞതയാണ് നമ്മുടെ ഈ സമൂഹത്തിൻ്റെ ദുരിതങ്ങളായിട്ട് നമ്മളിന്ന് അനുഭവിക്കുന്നത്. അപ്പോൾ കലികാലത്തിൻ്റെ എല്ലാ ദോഷങ്ങളും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനൊരു പരിഹാരം നാമജപ സാധന തന്നെയാണ്. അതുകൊണ്ട് അത് ഇന്ന് നമുക്ക് 891 മുതൽ 900 വരെയുള്ള Lalithaa Sahasranamam ത്തിലെ നാമങ്ങൾ നോക്കാം. 891 വിദ്രുമാഭ. വിദ്രുമം എന്ന് പറയുമ്പോൾ പവിഴമാണ്, അതിൻ്റെ ആഭ കാന്തി, വിദ്രുമ ആഭ, അങ്ങനെ അത് പിരിച്ച് പറയാം. പവിഴത്തിൻ്റെ കാന്തി ഉള്ള ദേവി എന്നർത്ഥം. അപ്പോൾ ദേവിയുടെ ശരീരത്തിൻ്റെ ആ ഒരു ചുവപ്പ് കലർന്ന നിറമാണ് അത് കാണിക്കുന്നത്. അല്ലെങ്കിൽ വിത് പ്ലസ് ദ്രുമ പ്ലസ് ആഭ എന്നതിനെ തിരിക്കുകയാണെങ്കിൽ വിത് എന്ന് പറയുമ്പോൾ ജ്ഞാനം, ജ്ഞാനമാകുന്ന ദ്രുമ വൃക്ഷം, ആഭ ശോഭ, അല്ലെങ്കിൽ ജ്ഞാനമാകുന്ന വൃക്ഷരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നും അർത്ഥമുണ്ട്. ഇനി 892-ാമത്തെ നാമം വൈഷ്ണവി, വിഷ്ണു രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു ദേവി. അത് പറയുന്നത് ദേവി മാഹാത്മ്യത്തിലെ നാരായണീ സ്തുതിയിൽ ശംഖചക്ര ഗദാശാർംഗ ഗൃഹീത പരമായുധേ വൈഷ്ണവി പ്രസീത വൈഷ്ണവി രൂപേ നാരായണി നമോസ്തുതേ എന്ന് പറയുന്ന ഒരു ശ്ലോകം അതിലുണ്ട്. അപ്പോൾ ശംഖചക്ര ഗദാപത്മമാണല്ലോ വിഷ്ണുവിൻ്റെ നാല് കൈകളിലുള്ള ആ രൂപത്തിൽ വിഷ്ണു ശക്തിയിൽ ദേവി മാഹാത്മ്യത്തിൽ ദേവിക്ക് ആ ഒരു ദേവന്മാരുടെയൊക്കെ രൂപം നൽകിയതായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ ആ ഒരു രൂപത്തിൽ വിഷ്ണു രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് അർത്ഥമാണ് വൈഷ്ണവി. ഇനി 893 വിഷ്ണു രൂപിണി, വിഷ്ണുവിൻ്റെ തന്നെ രൂപത്തോടു കൂടിയവൾ, വിഷ്ണു രൂപം ധരിച്ചവൾ എന്നർത്ഥം. അപ്പോൾ ഈ രണ്ട് നാമങ്ങൾ ഏകദേശം അടുത്ത് വരുന്നതാണ്.
ഇനി അടുത്തത് 894 അയോനിഹി. അതായത് യോനി എന്ന് പറയുമ്പോൾ എവിടെ നിന്നാണോ ജനിക്കുന്നത് അതാണ് യോനി. എന്നാൽ അയോനി എന്ന് പറയുമ്പോൾ ഉത്ഭവസ്ഥാനമില്ലാത്തവൾ. യോനി ശബ്ദം എന്ന് പറയുമ്പോൾ സ്ഥാനം, പീഠം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ സ്ഥാനമില്ലാത്ത അല്ലെങ്കിൽ ഉത്ഭവസ്ഥാനമില്ലാത്തവൾ, ഇന്ന സ്ഥലത്തുനിന്ന് വന്നു എന്ന് പറയാം. നമ്മളെല്ലാം ജനിച്ചത് അമ്മയുടെ യോനിയിൽ നിന്നാണെങ്കിൽ അവിടെ യോനി അങ്ങനൊരു ഉത്ഭവസ്ഥാനം, ഒരു സ്ഥാനം, ജനനസ്ഥാനമില്ലാത്ത ദേവി എന്ന് അർത്ഥം. അയോനി എന്ന പദത്തിന് മാതാവ്, വിഷ്ണുവിന് മാതാവായവൾ എന്നും ഉള്ള ഒരർത്ഥമുണ്ട്. അപ്പം ഇനി 895 യോനി നിലയ. യോനിയായിട്ടും അല്ലെങ്കിൽ ഉൽപ്പത്തി സ്ഥാനമായിട്ടും നിലയമായിട്ടും സ്ഥിതി ചെയ്യുന്ന അവൾ. സർവപ്രപഞ്ചവും ദേവിയിൽ നിന്ന് ഉത്ഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നേരത്തെ കുറേ നാമങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ദേവിയിൽ തന്നെ എല്ലാ പ്രപഞ്ചങ്ങളും സ്ഥിതി ചെയ്യുന്നു എന്ന് താല്പര്യം. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഉത്പത്തി ബ്രഹ്മാവിൽ നിന്നാണ് എന്ന് പറയുമ്പോഴും ബ്രഹ്മാവും പ്രജാപതികളും ആ ഒരു യോനി ശബ്ദം കൊണ്ട് സൂചിപ്പിക്കുന്നു. ഇനി 896 കൂടസ്ഥ, കൂടത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. കൂടശബ്ദം അജ്ഞാനത്തെ കാണിക്കുന്നു. അപ്പോൾ പിന്നെ ഇവിടെ 12-ാമത്തെ ചാപ്റ്റർ ഗീതയിൽ പറയേണ്ട ഏത്വക്ഷരമ നിർദ്ദേശം അവ്യക്തം പരിഭാസത്തെ സർവത്ര ഗമചിന്യം ച കൂടസ്ഥമചലം ധ്രുവമെന്ന്. അപ്പോൾ ഈ കൂടസ്ഥം എന്ന് പറയുമ്പോൾ ഇളകാത്തതെന്നാണ്. ഇപ്പോൾ ഇരുമ്പ് പണിക്കാരൊക്കെ ഒരു കൂടസ്ഥത്തിൽ വെച്ചിട്ടാണ്, കൂടത്തിൽ വെച്ചിട്ടാണ് മറ്റ് ഇരുമ്പ് അതൊക്കെ അതിനെ ഉരുക്കിയൊക്കെ അതിന് രൂപമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആ കൂടത്തിന് അത് സ്ഥിരമായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ കൂടശബ്ദം എന്ന് പറയുമ്പോൾ ആ ഒരു ഇളകാത്ത നിഷ്ക്രിയമായിട്ട് സ്ഥിതി ചെയ്യുന്ന എന്നുള്ള അർത്ഥത്തിലാണ് ദേവി നിഷ്ക്രിയമായിട്ട് സ്ഥിതി ചെയ്യുന്നവൾ എന്ന് ഉള്ള അർത്ഥം വരുന്നത്. ഇപ്പോൾ കല്ലുടയ്ക്കാനും മറ്റും ഉപയോഗിക്കുന്ന ലോഹനിർമ്മിതമായ വലിയ ചുറ്റികയെ കുറിക്കാനും കൂടം എന്ന പദം ഉപയോഗിക്കുന്നു. അതുപോലെ ആ കൂടത്തിന് എത്ര അടിച്ചാലും കൂടത്തിനൊരു വ്യത്യാസം വരില്ല. ആ മറ്റ് ഇപ്പോൾ ഇരുമ്പിന് ഷേപ്പ് വരുത്തണമെങ്കിൽ ഏത് ഇരുമ്പിൻ്റെ ആ ഒരു ലോഹത്തിനാണോ വ്യത്യാസം വരുത്തേണ്ടത് അതിന് വ്യത്യാസങ്ങൾ വരും. പക്ഷേ ഈ കൂടം എന്ന് പറയുന്നതിന് വ്യത്യാസം വരില്ല. അതുപോലെ പിന്നെ നിർവികാരമായിട്ട് ഒരു എന്താ പറയുക പിന്നെ സ്ഥിതി ചെയ്യുന്ന ദേവി എന്ന് അർത്ഥം.
ഇനി അടുത്തത് 897 കുലരൂപിണി. കുലം തന്നെ രൂപമായിട്ടുള്ളവൾ. കുലം എന്നതിന് വിശ്വം വംശമെന്നും ബാഹ്യപൂജ, മൂലാധാര ചക്രം, കൗളം എന്നൊക്കെ വിവിധ അർത്ഥങ്ങളുണ്ട്. ഇതൊക്കെ രൂപമായവൾ. അപ്പോൾ കുലരൂപിണി എന്ന് പറയുമ്പോൾ കുലം തന്നെ രൂപമായവൾ, അല്ലെങ്കിൽ ബാഹ്യപൂജകൾ, കൗളമാർഗം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പൂജാ സമ്പ്രദായം, തന്ത്രം, അതിലൊക്കെ പറയുന്നുണ്ട് ബാഹ്യപൂജകൾ തന്നെ രൂപമായവൾ എന്നും നമുക്ക് മനസ്സിലാക്കാം. ഇനി 898 വീരഗോഷ്ഠിപ്രിയ. വീരന്മാരുടെ ഗോഷ്ഠി. ഗോഷ്ഠി എന്ന് പറയുമ്പോൾ സഭ അല്ലെങ്കിൽ സല്ലാപം എന്നൊക്കെയാണ് അർത്ഥം. അത് ഇഷ്ടപ്പെടുന്നവൾ. വീരശബ്ദം എന്ന് പറയുന്ന യുദ്ധത്തിനും മറ്റും തയ്യാറായി പോകുന്ന ധീരരായിട്ടുള്ള യോദ്ധാക്കളെയും വീരന്മാരെന്ന് പറയും. അല്ലെങ്കിൽ ജ്ഞാനവീരന്മാരുണ്ട്. അറിവുള്ള പണ്ഡിതരുടെ സദസ്സിൽ ജ്ഞാനവീരന്മാരുണ്ടാവുമല്ലോ, അവിടെ ദേവീ സാന്നിധ്യം, ആ ജ്ഞാനവീരന്മാർ ഇരിക്കുന്ന പണ്ഡിത സഭകളിൽ ദേവീ സാന്നിധ്യം ഉണ്ടാകുമെന്നും പ്രസിദ്ധമായിട്ട് പറയുന്നു. അപ്പോൾ തന്നെ ഉപാസിക്കുന്ന ജ്ഞാനികളായ പണ്ഡിതന്മാർ എന്നും വീരശബ്ദത്തിന് അർത്ഥം ഉണ്ട്. അപ്പോൾ വീരഗോഷ്ഠി പ്രിയ എന്ന് പറയുമ്പോൾ വീരന്മാരുടെ ഗോഷ്ഠി, സഭ അല്ലെങ്കിൽ സല്ലാപം ഇഷ്ടപ്പെടുന്ന ദേവി എന്നുള്ള അർത്ഥമാണ് വീരഗോഷ്ഠി പ്രിയ. ഇനി 899 വീര. വീര എന്ന് പറയുമ്പോൾ വീര്യമുള്ളവൾ, വീര്യം, വീരരായ പതി പുത്രന്മാരൊക്കെ ഉള്ളവൾ എന്നും അർത്ഥം. ദേവി തന്നെ വീര്യമുള്ളവളാണ്. ഇനി അതുപോലെ അല്ലെങ്കിൽ പറയാം ദേവിയുടെ പതിയും പുത്രന്മാരും ഒക്കെ വീരരാണ് എന്ന്. അതായത് ദേവിയുടെ പതി ശിവനും പുത്രന്മാർ സുബ്രഹ്മണ്യനും ഗണപതിയും ഒക്കെ ആയിരിക്കെ അവരെല്ലാവരും വീരന്മാരാണല്ലോ. അതാണ് വീരരായ പതിയും പുത്രന്മാരും ഉള്ളവൾ എന്ന അർത്ഥം. അല്ലെങ്കിൽ വീര എന്ന പദത്തിന് അമ്മ എന്ന് പറയുന്ന ഒരു സാമാന്യമായ ഒരർത്ഥവുമുണ്ട്. അപ്പോൾ മാതൃഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നുള്ള ഒരു അർത്ഥത്തിലും വീര എന്ന് പറയാം. ഇനി 900 നാമം നൈഷ്കർമ്മ്യ. നൈഷ്കർമ്മ്യ കർമ്മങ്ങളില്ലാത്ത അവസ്ഥയാണ് നൈഷ്കർമ്മ്യം എന്ന് പറയുന്നത്. അതുള്ളവൾ, അതായത് കർമ്മബന്ധങ്ങളില്ലാത്തവൾ. അപ്പോൾ നമുക്കൊക്കെയാണ് കർമ്മബന്ധങ്ങളുള്ളത്, ജീവ ആത്മാക്കൾക്ക്. എല്ലാ കർമ്മങ്ങളിലും നമ്മൾ ബന്ധിതരായിട്ടാണ് ആ കർമ്മഫലങ്ങൾ അനുഭവിക്കാനാണ് ഇവിടെ വീണ്ടും വീണ്ടും ജന്മങ്ങളെടുത്ത് വീണ്ടും വീണ്ടും വരുന്നത്. ഒരു ജന്മത്തിൻ്റെ ഫലം അനുഭവിക്കാൻ വീണ്ടും അടുത്ത ജന്മം അതിനേക്കാളും മോശമായിട്ടുള്ള ചിലപ്പോൾ അവസ്ഥയായിരിക്കും. ഈ ജന്മത്തിൽ നല്ലത് ചെയ്യുമ്പോൾ മാത്രമേ അടുത്ത ജന്മം കുറച്ചുകൂടെ നല്ലതായിരിക്കുള്ളൂ. അങ്ങനെ എല്ലാ കർമ്മങ്ങളിലും ദേവീ ചൈതന്യം വ്യാപിച്ചിരിക്കുന്നു എങ്കിലും, എല്ലാ കർമ്മങ്ങളിലും ദേവിയുടെ ചൈതന്യമുണ്ടെങ്കിലും ആ കർമ്മങ്ങളൊന്നും ലോകമാതാവായ ദേവിയെ ബാധിക്കുന്നില്ല എന്ന് പറയുന്നു.
അപ്പോൾ കാരണം എല്ലാ ആത്മരൂപമായിട്ട് എല്ലാ ദേഹങ്ങളിലും കുടികൊള്ളുന്നു എങ്കിലും കർമ്മ ബന്ധങ്ങളില്ല ദേവിക്ക്. ദേവി ഇതിലോടൊന്നും ബന്ധിക്കുന്നില്ല, ദേവിക്ക് ഒന്നിലും ബന്ധമില്ല. പക്ഷേ നമ്മളെപ്പോലെ ജീവാത്മാക്കളാണ് എല്ലാ കർമ്മങ്ങളിലും ബന്ധിതരായിട്ട് ദുഃഖ ദുരിതങ്ങളിൽ അകപ്പെട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ദുഃഖ ദുരിതങ്ങൾ നീങ്ങാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സഹസ്രനാമ ജപങ്ങളും ഒക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കേണ്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയ ഭാഗം, അത് വരുന്ന ശ്ലോകങ്ങൾ വിശ്വഗ്രാസ വിദ്രുമാഭ വൈഷ്ണവി വിഷ്ണുരൂപിണി അയോനിർയോനി നിലയ കൂടസ്ഥാകുള രൂപിണി വീരഗോഷ്ഠിപ്രിയ വീര നൈഷ്കർമ്മ്യനാഥരൂപിണി. ഈ ഒരു ഭാഗത്ത് ഈ ശ്ലോകങ്ങളുടെ ഇടയിലാണ് 891 മുതൽ 900 വരെയുള്ള നാമങ്ങൾ. അപ്പോൾ ഈ ഒരു നാമങ്ങൾ, ഇത്രയും നാമങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.